ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ സന്തോഷമുള്ള ഒരു വാർത്തയാണ്. നമ്മുടെ ലാലേട്ടൻ എൽ ടുവിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ചെന്നൈയിൽ ചെന്നപ്പോഴത്തേക്ക് അവിടുന്ന് ഒരു മാധ്യമ പ്രവർത്തകൻ നമ്മുടെ ലാലേട്ടനോട് mammookkaയുടെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചിട്ടൊരു ചോദ്യം ചോദിച്ചു. അതിന് ലാലേട്ടൻ ഒരു മറുപടിയും നൽകി. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ mammookkaയുമായിട്ട് mammookkaയുടെ ഹെൽത്ത് ഇഷ്യൂസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കുത്തിത്തിരിപ്പ് വാർത്തകൾ സൃഷ്ടിച്ച ഈ മറുനാടൻ മറുതയെ പോലുള്ള ചില ചാനലുകളും അതോടൊപ്പം തന്നെ അതിനെ കടപിടിച്ചുകൊണ്ട് മറ്റു ചില ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുള്ള വാർത്തകൾ ശരിക്കും പറഞ്ഞാൽ കേരളക്കരയെ ഞെട്ടിച്ച വാർത്ത തന്നെയായിരുന്നു. കാരണം mammookkaക്ക് അത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളും ഇല്ല എന്ന് mammookkaയുമായി അടുത്ത് നിൽക്കുന്ന വൃത്തങ്ങൾ, അതും നമ്മളുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരെല്ലാം പറഞ്ഞു അങ്ങനെ പേടിക്കേണ്ട തരത്തിലുള്ളൊരു വിഷയമില്ല, ഈ മറുതകൾ പറഞ്ഞതുപോലെ ഒരു പ്രശ്നങ്ങളും ഇല്ല എന്ന് പറയുന്ന സമയത്താണ് നമ്മുടെ mammookkaക്ക് വേണ്ടി ലാലേട്ടൻ ശബരിമലയിൽ ഒരു ഉഷപൂജ നടത്തിയത്. ആ ഉഷപൂജ നടത്തിയപ്പോഴത്തേക്ക് mammookkaക്ക് എന്തോ മാരകമായിട്ടുള്ള അസുഖമുണ്ട്, അപ്പൊ അത് സുഖപ്പെടാൻ വേണ്ടിയാണ് ലാലേട്ടൻ ശബരിമലയിൽ പോയി ഇങ്ങനൊരു ഉഷപൂജ നടത്തിയത്, അതുകൊണ്ട് ഇതിനു മുമ്പ് ലാലേട്ടൻ അങ്ങനെ ശബരിമലയിൽ പോയിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ മറുതകളും അതുപോലുള്ള ചില കുത്തിത്തിരിപ്പ് മാധ്യമങ്ങളൊക്കെ പല തരത്തിലുള്ള വാർത്തകളാണ് ഓൺലൈനിലൂടെ പടച്ചുവിട്ടത്. എന്നാൽ നമ്മുടെ എൽ ടുവിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ലാലേട്ടനും prithvirajും ചെന്നൈയിൽ ചെന്നപ്പോഴത്തേക്ക് അവിടുത്തെ ഒരു ഓൺലൈൻ മാധ്യമ പ്രവർത്തകൻ mammookkaയുടെ ഹെൽത്ത് ഇഷ്യൂസിനെ കുറിച്ചിട്ട് ലാലേട്ടനോട് ചോദിച്ചപ്പം ലാലേട്ടൻ പറഞ്ഞിട്ടുള്ള ഒരു മറുപടിയുണ്ട്. അതൊരുപാട് സന്തോഷം നൽകുന്ന ഒരു മറുപടിയാണ്. നമുക്കതൊന്ന് കണ്ടതിന് ശേഷം യൂട്യൂബ് പൊട്ടിത്തെറിക്കാൻ പോകുന്ന ഒരു കിടിലൻ അപ്ഡേഷൻ കൂടെ വന്നിട്ടുണ്ട്. ഓൾറെഡി നിങ്ങളെല്ലാവരും കണ്ടു കാണും നമ്മുടെ mammookkaയുടെ ബസൂക്ക എന്ന സിനിമയുടെ ട്രെയിലർ വിശേഷം.
mammootty சார் நாங்கள் தமிழ்நாட்டிலையும் நிறைய நாங்கள் வந்து கொண்டாடுறோம், இது பண்ணுறோம். mammootty சாரோட ஹெல்த் பற்றி நிறைய கான்ட்ரவர்சி நிறைய வந்து இதாயிட்டு இருக்கு. நீங்கள் ஒரு ஃப்ரெண்டாக இருக்கீங்க, உண்மையிலே அவர் எப்படி இருக்காரு, உங்கள்கிட்ட பேசினாரா?
He's fine. அவ்வளோ this is அவருக்கு என்னமோ ஒரு சின்ன ஒரு ஒரு ப்ராப்ளம் இருந்தது, எல்லாருக்கும் இருக்கும், அது மாதிரி தான். Nothing nothing to worry. Okay, thank you.
ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം ഇത് നമ്മുടെ മലയാളത്തിൻ്റെ മഹാനടനായിട്ടുള്ള നമ്മുടെ mammookkaയെ കുറിച്ചിട്ട് നമ്മുടെ ലാലേട്ടൻ ആ അവർ mammookkaയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ മറുനാടൻ മറുതയെ പോലുള്ള വൃത്തികെട്ട ഓൺലൈൻ മാധ്യമങ്ങൾ പടച്ചു വിട്ടിട്ടുള്ള ഈ കുത്തിത്തിരിപ്പിന് അതിനൊക്കെ നല്ല മാസ് മറുപടിയായിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെക്കുന്നത്. ഇനി നമ്മൾ ഇരുപത്തി ആറാം തീയതി നമ്മുടെ mammookkaയുടെ bazookaയുടെ ട്രെയിലർ റിലീസ് ചെയ്യാൻ പോവുകയാണ്. നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഈ ഒരു ട്രെയിലർ ഇരുപത്തിയാറാം തീയതി മാർച്ച് കൃത്യം എട്ട് മണിക്ക് യൂട്യൂബിലൂടെ നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്. അതിൻ്റെ ഒരു കിടിലൻ അപ്ഡേഷനും ഒരു പോസ്റ്ററും വന്നിട്ടുണ്ട്. അപ്പോൾ ആ പോസ്റ്റർ റിയാക്ഷനാണ്, ആ പോസ്റ്ററാണ് നിങ്ങളിപ്പം എൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത്. മാസം എന്ന് പറഞ്ഞാൽ പോരാ, കൊലം മാസം തന്നെ വേണം പറയാൻ. കാരണം ഈ മനുഷ്യൻ ഏത് ആംഗിളിൽ നിന്നാലും, ഇനിയിപ്പോൾ തിരിഞ്ഞു നിന്നാലും അല്ലെങ്കിൽ ഇനി ചരിഞ്ഞു നിന്നാലും, ഇനി mammookkaയുടെ ഫേസ് കാണിച്ചില്ല, ഒരു കൈയാണ് കാണിക്കുന്നതെങ്കിൽ പോലും അതിനകത്തും ഒരു മാസം ഉണ്ടാവും. എന്തായാലും ഈ ഒരു പോസ്റ്റർ അതൊരു രക്ഷയില്ല.
കിഡിലനാണ്. ഇതിന് മുമ്പ് ഇറങ്ങിയിട്ടുള്ള mammookka ആ ബൈക്കിലിരിക്കുന്ന ആ ഒരു സാധനം അതും തീപ്പൊരി ഐറ്റം തന്നെയായിരുന്നു. എന്തായാലും നമ്മുടെ ഗൗതം വാസുദേവൻ മേനോനും നമ്മുടെ പ്രിയപ്പെട്ട mammookkaയും തിരിഞ്ഞു നിൽക്കുന്ന തരത്തിലുള്ള ഒരു പോസ്റ്ററാണ് ട്രെയിലർ അപ്ഡേറ്റുമായിട്ട് ഇപ്പോൾ നമുക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഒന്നും പറയാനില്ല, സംഭവം പൊളിയാണ്, പൊളിച്ചിട്ടുണ്ട്. ഇനി ട്രെയിലർ നമ്മൾ എന്തായിരിക്കും, ട്രെയിലറിനകത്ത് ഇനി എന്താണ്? ഇപ്പൊ ടീസർ നമ്മൾ കണ്ട് അക്ഷരാർത്ഥത്തിൽ നമ്മൾ ഞെട്ടിയതാണ്. ആ ടീസറിലെ ഒരൊറ്റ ഒരു ഡയലോഗ് മാത്രമാണ് നമ്മൾ ഇനിയൊന്നും ചെയ്യാൻ ബാക്കിയില്ല ഭായ് എന്ന് പറയുന്ന ആ ഒരൊറ്റ ഡയലോഗാണ് ആ ഒരു ടീസറിന് വലിയ രീതിയിലുള്ളൊരു ഹൈപ്പും ട്രെൻഡിങ്ങിൽ തന്നെ ആ ടീസർ വരാനുള്ള കാരണം. എന്താണെങ്കിലും മാർച്ച് ഇരുപത്തി ആറാം തീയതി എട്ട് മണിക്ക് ഈ ട്രെയിലർ പുറത്തിറങ്ങുമ്പോൾ ഉറപ്പായിട്ടും ഞാൻ പറയും യൂട്യൂബ് നിന്ന് കത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം ഈ സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു ഹൈപ്പോ കാര്യങ്ങളോ കൊടുത്തിട്ടില്ലെങ്കിൽ mammookkaയുടെ ബസൂക്ക എന്ന് പറയുന്ന സിനിമയുടെ ചെറിയ ചെറിയ അപ്ഡേഷനുകൾ, അതായത് mammookkaയുടെ ഈ പോസ്റ്ററുകൾ മാത്രമാണ് ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. എന്താണേലും ഈ ഏപ്രിൽ പത്താം തീയതി സിനിമ റിലീസിനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. പല പ്രാവശ്യവും റിലീസ് മാറ്റിയെങ്കിലും ആരാധകർക്കിടയിൽ വലിയൊരു നിരാശ ഉണ്ടായിരുന്നു. പക്ഷേ കറക്റ്റ് ടൈമിനാണ് ഈ സിനിമ റിലീസ് ചെയ്യുന്നത്. കാരണം ഒരു വെക്കേഷൻ ടൈമിലാണ് ഈ സിനിമ റിലീസ് ചെയ്യുന്നത്. സിനിമ പോസിറ്റീവ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു വിജയം ഈ സിനിമയ്ക്കകത്തിൽ ഒരു സംശയം വേണ്ട. ഇപ്പം ലാലേട്ടൻ്റെ എൽ ടു സിനിമ അതിപ്പോൾ ബോക്സ് ഓഫീസിൽ തന്നെ അല്ലെങ്കിൽ ബുക്ക് my ഷോയിൽ തന്നെ വലിയൊരു തരംഗം സൃഷ്ടിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും പോസിറ്റീവ് ട്രെയിലറാണ് ഇനി സിനിമ പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മലയാളത്തിലെ രണ്ട് സിനിമകളും വലിയ വിജയത്തിലേക്ക് എത്താനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. എന്തായാലും mammookkaയുടെ ഈ ഒരു പോസ്റ്റർ അത് ഒന്നും പറയാനില്ല, മാസാണ്. കാരണം എനിക്ക് എന്ത് കാണിച്ചാലും മാസാണെന്നുള്ളത് നമുക്കറിയാലോ. അതോടൊപ്പം തന്നെ എനിക്ക് മറ്റൊരു കാര്യം പറയാനുള്ള, കഴിഞ്ഞ ദിവസം ഞാൻ സോഷ്യൽ മീഡിയ കണ്ടിട്ടുള്ളൊരു സാധനമാണ് നമ്മുടെ അമൽ നീരദ് mammookkaയുടെ ബിലാൽ എന്ന സിനിമയെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു അപ്ഡേഷൻ പറഞ്ഞായിരുന്നു. അതായത് ബിലാൽ എന്ന സിനിമ വരികയാണെന്നുണ്ടെങ്കിൽ അതിനൊരു പോസ്റ്റർ പോലും അടിക്കേണ്ട കാര്യമില്ല, കാരണം അത്രത്തോളം ഹൈപ്പിലാണ് ആ സിനിമ നിൽക്കുന്നത് എന്നുള്ള ഒരു ഇന്റർവ്യൂവിൽ അമൽ നീരദ് പറയുന്നത് കേട്ടു. പക്ഷേ എന്തുകൊണ്ടാണ് ബിലാൽ എന്ന സിനിമ ഷൂട്ട് തുടങ്ങാത്തത്, അല്ലെങ്കിൽ ഇത്രയും ഹൈപ്പിൽ നിൽക്കുന്ന ഒരു സിനിമ ഈ ഒരു സമയത്ത് ആ സിനിമ ഇറക്കി വിടുകയാണെന്നുണ്ടെങ്കിൽ അത് പിന്നെ നമ്മൾ പറയണ്ട, കാരണം അത് മൊത്തത്തിൽ നിന്ന് കത്തുന്ന ഒരു സിനിമ തന്നെയാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തായാലും ആ സിനിമയുടെ ഷൂട്ട് എത്രയും വേഗം തുടങ്ങട്ടെ. അപ്പം നമുക്ക് ബസൂക്കാക്ക് വേണ്ടി കാത്തിരിക്കും. ട്രെയിലർ റിലീസ് ചെയ്യുമ്പോൾ നമ്മളും നിങ്ങളുടെ കൂടെ അതേ സമയം തന്നെ ആ ട്രെയിലർ റിയാക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും.